പേത്തിലും അഡ്ലൈഡിലും മത്സരങ്ങൾ ഉണരുമ്പോൾ ഇന്ത്യ കാത്തിരുന്നത് ഇങ്ങനെയൊന്നിനാണ്. വൈകിപ്പോയി, പക്ഷേ സിഡ്നിയിലെ ചുവന്ന സായാഹ്നത്തിൽ ആരാധകർ കാണാൻ ആഗ്രഹിച്ചതെല്ലാം കണ്ണിറഞ്ഞു കണ്ടു. നല്ല ഗന്ധമുള്ളൊരു പെർഫ്യൂം ഒരുപാട് കാലത്തിന് ശേഷം സ്മെൽ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു അനുഭൂതിയുണ്ടല്ലോ, അത്തരമൊരു യുഫോറിയയാണ് സിഡ്നി ഇന്ത്യൻ ആരാധകർക്ക് നൽകിയത്. ഓസ്ട്രേലിയൻ പിച്ചുകളെ ഭരിച്ച് രണ്ട് വൈറ്റ് ബോൾ ഗ്രേസിനെ സിഡ്നി കാത്തുവെച്ച കാവ്യനീതി. ഇന്ത്യയുടെ നീലനിറത്തിൽ വിരാട് KOHLI യും ROHITH SHARMA യും ഒത്തുചേർന്നതോടെ cricket ആരാധകർക്ക് ലഭിച്ചത് ഈ വർഷത്തെ ഏറ്റവും മികച്ച ദിവസങ്ങളിലൊന്നാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയൊരു കാലം തിരിച്ചു വന്ന പോലെ, അതിനേക്കാൾ വരാനിരിക്കുന്ന നല്ല കാലത്തിലേക്കുള്ളൊരു സൂചന പോലെയാണ് അത് ആഘോഷിക്കപ്പെട്ടത്. പരമ്പര നേരത്തെ ഉറപ്പിച്ചിട്ടും ഓസീസ് സിഡ്നിയിലിറങ്ങിയത് വിജയം തുടരാൻ തന്നെയാണ്. ഇന്ത്യക്കെതിരെ ഒരു വൈറ്റ് വാഷ് തന്നെയാണ് അവർ സ്വപ്നം കണ്ടത്. ആഷസ് അടക്കമുള്ള തിരക്കേറിയ ഷെഡ്യൂൾ ബാക്കിയുണ്ടായിട്ടും മിച്ചൽ സ്റ്റാർക്കിനെയും ജോഷ് ഹേസൽവുഡിനെയും അവർ കളത്തിലിറക്കി. പതിവ് പോലെ ഇന്ത്യക്ക് ടോസ് നഷ്ടമാകുന്നു. ഓസീസ് പരമ്പരയിൽ ആദ്യമായി ആദ്യം ബാറ്റ് ചെയ്യുന്നു. ഇന്ത്യൻ ബൗളിംഗ് നിര അവസരത്തിനു തീർന്നതോടെ ഓസീസ് കുറിച്ചത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് റൺസ്. എങ്കിലും ഇന്ത്യൻ ആരാധകർക്ക് ഒരു ഉറപ്പ് പോരായിരുന്നു. കാരണം ടോപ്പ് ഓർഡറിന്റെ ബലക്കുറവും ഓസീസ് ബൗളിംഗിന്റെ ബലവും അവർക്ക് അറിയാമായിരുന്നു. KOHLIക്കും രോഹിതിനും വരവേൽപ്പൊരുക്കാനൊരുങ്ങിയ സിഡ്നിയിലെ നീലക്കടലിനെ സാക്ഷിയാക്കി ഇന്ത്യ മറുപടി ബാറ്റിംഗിനിറങ്ങി. ആദ്യ ഓവറിലെ മൂന്നാം പന്ത് മിച്ചൽ സ്റ്റാർക്കിനെ രോഹിത് മിഡ് വിക്കറ്റിലേക്കൊരു ബൗണ്ടറി പറത്തുന്നു. ബാറ്റിന്റെ മിഡിലിൽ കൊണ്ട് പറക്കുന്ന ഷോട്ടിൽ തന്നെ ആരാധകർ കണ്ടത് വിൻറ്റേജ് രോഹിത് എന്ന പ്രതിഭാസത്തെയാണ്. പിന്നാലെ സ്റ്റാർക്കിന്റെ അടുത്ത ഓരോ ഓവറുകളിലും രോഹിതിന്റെ ഓരോ ബൗണ്ടറി വീതം. ഹൈ അഗ്രഷനും അനാവശ്യ തിടുക്കവുമില്ലാതെ രോഹിത് പതുക്കെ പതുക്കെ പടർന്നു തുടങ്ങി. അതിനിടയിൽ ശുഭ്മാൻ ഗിൽ മടങ്ങുന്നു. പിന്നാലെ സ്റ്റേഡിയം ഈ മത്സരത്തിലെ ഏറ്റവും പ്രഷ്യസ് മൊമെന്റിനായി കണ്ണുകളെറിഞ്ഞു. ക്യാമറകളുമായി ഫോട്ടോഗ്രാഫർമാർ ചാടിയെണീറ്റു. സിഡ്നി cricket സ്റ്റേഡിയത്തിന്റെ കോണിപ്പടികളിറങ്ങി ഒരാൾ ക്രീസിലേക്ക്. സിഡ്നിയിലെ ഐക്കോണിക് സ്റ്റേഡിയം ആ വരവിനെ സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകി. ഇനി ഓസ്ട്രേലിയൻ മണ്ണിലേക്ക് വരില്ലെന്ന് ഉറപ്പുള്ള ഒരാൾക്കായി, പോയ കാലങ്ങളിൽ ബാറ്റ് കൊണ്ടും നാക്കുകൊണ്ടും ഓസീസിനോട് കോർത്ത ഒരു ധീരനായി, സിഡ്നിയിലും മെൽബണിലും അഡ്ലൈഡിലും സാമ്രാജ്യങ്ങൾ പണിത ഒരു രാജാവിനായി അവർ എണീറ്റു നിന്നു കൈയടിച്ചു. യെസ്, വിരാട് കിങ് KOHLI ഗ്രീസിലേക്ക്. പോയ രണ്ട് മത്സരങ്ങളിലെ ഡക്കുകൾ പതിറ്റാണ്ടോളമായുള്ള അയാളുടെ ഗ്രേറ്റ്നെസ്സിനെ മായ്ച്ചു കളയില്ല എന്ന സ്റ്റേറ്റ്മെന്റാണ് സിഡ്നി ഗ്രൗണ്ട് നൽകിയത്. Virat Kohli and Rohit Sharma on crease. സ്റ്റേഡിയത്തിൽ പതാകകൾ പാറിപ്പറന്നു. ആദ്യ പന്തിൽ തന്നെ വിരാട് റൺ ഓടിയെടുത്തപ്പോൾ ഗാലറി ഒരു സെഞ്ചുറി പോലെയാണ് അത് ആഘോഷിച്ചത്. കൈ ചുരുട്ടി വിരാട് അതിനൊപ്പം ചേർന്നു. ഫുൾ ഫ്ലോയിലല്ലാതെ ബൗണ്ടറി അടിച്ചും സിംഗിളുകളിലൂടെയുമാണ് KOHLI തുടങ്ങിയത്. പതിയെ പതിയെ അയാൾ ടച്ച് വീണ്ടെടുത്തു. ഹേസൽവുഡിനെ KOHLI നേരിട്ടതോടെ ക്യാപ്റ്റൻ മിച്ചൽ മാർഷ് സ്റ്റാർക്കിനെ കോഹ്ലിക്കരികിലേക്ക് അയക്കുകയാണ്. സ്റ്റാർക്കിന്റെ നേരിട്ട ആദ്യ പന്തിനെ തന്നെ KOHLI ഒരു ബൗണ്ടറി അടിച്ചു. ഒരു സ്ക്രീൻഷോട്ട് എടുത്താൽ cricket ടെക്സ്റ്റ് ബുക്കിൽ ഒട്ടിച്ചു വെക്കാവുന്ന ഐറ്റം. KOHLI താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ച ഷോട്ട്.
മറുവശത്ത് ROHITH SHARMAയോ തൻ്റെ ലേസി എലഗൻസുമായി അയാൾ കത്തി കയറുകയായിരുന്നു. ആഡം സാംബയെ ലോങ് ഓഫിലേക്ക് പറത്തിയ സിക്സറിനെ ഷോട്ട് ഓഫ് the night എന്നാണ് കമന്റേറ്റർ വിശേഷിപ്പിച്ചത്. പിന്നാലെ രോഹിത് അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. Back to back half century. Sydney cricket ഗ്രൗണ്ടിലെ രോഹിതിൻ്റെ മറ്റൊരു ക്ലാസിക് നോക്ക്. ഫുൾ ഫ്ലോയിൽ കളിക്കുന്ന രോഹിത് ശർമ്മയേക്കാൾ മനോഹരമായ മറ്റൊരു ദൃശ്യം വർത്തമാന ക്രിക്കറ്റിൽ ഇല്ലെന്ന് തന്നെ പറയാം. രോഹിതും KOHLIയും ഫ്ലോയിലേക്ക് മാറിയതോടെ ഓസീസ് ചിത്രത്തിലെ ഇല്ലാതെയായി മാറി. KOHLIയെ എൽ ബി ഡബ്ല്യൂയിലേക്കെന്ന് തോന്നിച്ച എല്ലിസിൻ്റെ ആ പന്ത് മാത്രമായിരുന്നു ആ ഫ്ലോയെ ബാധിച്ചത്. പക്ഷേ അതിജീവിച്ച KOHLI പിന്നാലെ അർദ്ധ സെഞ്ചുറിയും പൂർത്തിയാക്കി. കരിയറിലെ എഴുപത്തിയഞ്ചാം ഫിഫ്റ്റി. ഏകദിന ചേസിങ്ങിൽ ഏറ്റവും അധികം ഫിഫ്റ്റി എന്ന സച്ചിൻ്റെ റെക്കോർഡും കടന്നു. മറുവശത്ത് രോഹിത് നടത്തിയതൊരു എക്സിബിഷനാണ്. തൻ്റെ മനസ്സും ശരീരവും തളർന്നിട്ടില്ലെന്ന് കാണിച്ച ഒരു ഇന്നിങ്സ്. അനാവശ്യമായി ഒന്നിനും മുതിർന്നില്ല. എന്നാൽ തൻ്റെ സ്ലോട്ടിലേക്ക് വന്ന ഒരു പന്തിനെയും അയാൾ വെറുതെ വിട്ടതുമില്ല. ഒടുവിൽ സാംബയെ സിംഗിളെടുത്ത് രോഹിത് മുപ്പത്തിമൂന്നാം സെഞ്ചുറി ആഘോഷിച്ചു. കാലം തീർന്നെന്നും പ്രായം കൂടിയെന്നും ഫിറ്റ്നസ്സില്ലെന്നുമെല്ലാം പറഞ്ഞവർക്ക് മുന്നിൽ രോഹിത് നടത്തിയ ഒരു മാസ്റ്റർ ക്ലാസ് ഇന്നിങ്സ്. തൻ്റെ ക്ലാസ്സിലും എലഗൻസിനുമൊന്നും ഒരു പോറലും ഏറ്റിട്ടില്ലെന്ന് തെളിയിക്കുന്ന നോക്ക്. KOHLIയോ തനിക്ക് വിധി കുറിക്കാൻ ആരുമായിട്ടില്ല എന്ന മനോഭാവത്തിലായിരുന്നു അയാളുടെ മുന്നേറ്റം. അല്ലെങ്കിലും അയാൾക്ക് മാർക്ക് ചെയ്യാൻ സാധിക്കാത്ത ഏത് ഗ്രൗണ്ടാണ് cricket ലോകത്ത് ഇനി ബാക്കിയുള്ളത്? ഒടുവിൽ ഓവറുകളുടെ കൂമ്പാരങ്ങൾ ബാക്കി നിൽക്കെ ഇന്ത്യ ആധികാരികമായി ഫിനിഷിംഗ് പോയിന്റിലേക്ക്. KOHLIക്കും രോഹിതിനും ഓസീസ് മണ്ണിൽ ഒരു ഫെയറി ടെയിൽ എൻഡിങ്. ആരാധകർക്ക് ഇരുവരെയും മതിമറന്നു കണ്ട ഒരു നിർവൃതി. മുപ്പത്തിയെട്ടാം വയസ്സിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു സെഞ്ചുറി, ഒരു മാൻ ഓഫ് the match, കൂടെ ഒരു പ്ലെയർ ഓഫ് the സീരീസും. തീർന്നില്ല, കരിയറിൽ ആദ്യമായി ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനത്തേക്കും രോഹിത് നടന്നു കയറുകയാണ്. തനിക്ക് നേരെയുള്ള വിമർശനങ്ങളെ പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ ബൗണ്ടറി കടത്തുകയാണ്. ക്യാപ്റ്റനല്ലാത്ത രോഹിതിൽ അയാളുടെ പോയ കാലത്തെ എഫേർട്ട്ലെസ് ബാറ്റിംഗ് കൂടിയാണ് മൈതാനം കണ്ടത്. മറുവശത്ത് KOHLIയോ സിഡ്നിയിലെ ഇന്നിങ്സോടെ ഏകദിനത്തിലെ ഓൾ ടൈം ടോപ്പ് സ്കോറർമാരിൽ കുമാർ സംഗക്കാരയും കടന്ന് രണ്ടാം സ്ഥാനത്തേക്ക്. താൻ പലകുറി ഭരിച്ച ഓസീസ് മണ്ണിൽ നിന്നും അയാൾ രാജാവായി തന്നെ മടങ്ങുകയാണ്. ഇരുവരെയും കണ്ട് കൊതിതീരാത്ത ഗാലറി മത്സരം തീർന്നിട്ടും അവിടെ തന്നെ ഇരുന്നു. മത്സരശേഷം ഇരുവരും ഒരുമിച്ചാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. രണ്ടായിരത്തി എട്ട് മുതലുള്ള തൻ്റെ ഓസീസ് ഓർമ്മകളെ രോഹിത് ഓർത്തെടുത്തു. രണ്ടായിരത്തി പതിമൂന്നിലെ ഓസീസിൻ്റെ ഇന്ത്യ പര്യടനം മുതൽ തുടങ്ങിയ രോഹിതുമായുള്ള കെമിസ്ട്രിയെക്കുറിച്ചാണ് KOHLI സംസാരിച്ചത്. ഒടുവിൽ ഓസ്ട്രേലിയക്ക് നന്ദി പറഞ്ഞ് ഇരുവരും നടന്നകന്നു. നവംബറിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിലേക്ക് വരും, പിന്നാലെ ന്യൂസിലാൻഡും. കാലം ഈ രണ്ട് ഇതിഹാസങ്ങൾക്കായി കാത്തുവച്ചിരിക്കുന്നത് ഇനിയും എന്തെല്ലാമാണ്? എത്ര ദൂരം ഇനിയും ഓടും? പിക്ചർ അഭി ഭി ബാക്കി ഹേ മേരെ ദോസ്ത്.